ഓഡിറ്റോറിയത്തിലെത്തിയിട്ടും എനിക്കൊന്നിലും ശ്രദ്ധിക്കാനായില്ല. ഏട്ടൻ ആരൊക്കെയോ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എല്ലാവരോടും വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. അത് ഭാര്യ, വീട്ടുകാരെ പിരിയുന്ന സങ്കടമാണേ, കുറച്ച് കഴിഞ്ഞ് കരയാൻ അവസരം തരാട്ടോ, ഇപ്പോ ഒന്ന് ചിരിക്കുന്നേ. ഏട്ടൻ കാതോരം ചേർന്ന് എനിക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞതും മറുപടി എന്നോണം ഞാനും ഏട്ടനെ നോക്കി കണ്ണിരുട്ടി. കഴിക്കാനിരുന്നപ്പോഴും ഏട്ടൻ ആദ്യത്തെ ഉരുള എനിക്കായി നീട്ടിയിരുന്നു. അത് കണ്ട് ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങളിലായിരുന്നുവെങ്കിലും ആ മുഖങ്ങളിലെല്ലാം സന്തോഷമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. തെല്ലൊരു ചമ്മലോടെ ഞാൻ ആ വിഹിതം സ്വീകരിച്ചപ്പോൾ തൻ്റെ വിഹിതത്തിനായി നോക്കുന്ന ഏട്ടനെ കണ്ടില്ലെന്ന് നടിക്കാനായില്ല. ഏട്ടന് നേരെ നീട്ടിയ ഉരുള നിറഞ്ഞ പുഞ്ചിരിയോടെ സ്വീകരിക്കവേ ഏട്ടൻ്റെ ദന്തങ്ങൾ എൻ്റെ വിരലുകൾ കുസൃതി കാണിച്ചിരുന്നു. മുത്തുവിനോടും അച്ഛനോടും നിറപുഞ്ചിരിയാൽ യാത്ര പറഞ്ഞു. എൻ്റെ നെഞ്ചിലെ ഭാരം മൊത്തം ശ്രീയമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു തീർത്തുകൊണ്ട് ഇറങ്ങവെയാണ് ഹിമയെ ഞാൻ കണ്ടത്. അവളെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നറിയാതെ ഞാൻ നിന്നു. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ തന്നെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് പതിയെ എൻ്റെ ചെവിയിൽ പറഞ്ഞു, പറഞ്ഞതൊന്നും നീ മറന്നിട്ടില്ലല്ലോ അല്ലേ? നാളുകൾ എന്നെ കാത്തിരുന്നോ, തിരിച്ചെടുത്തിരിക്കും ഈ താലി ഞാൻ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ, ഞാൻ എനിക്കെന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ അവൾ എന്നെ അടർത്തി മാറ്റി. എന്തുവാ എൻ്റെ ചേച്ചി പെണ്ണെ ഇത്, മതി കരഞ്ഞത്. മനുവേട്ടോയി, ഇതിനെ കൊണ്ടുപോവാൻ ഉദ്ദേശമില്ലേ? അവൾ എൻ്റെ കണ്ണീരൊപ്പി മനുവേട്ടൻ്റെ ഒപ്പം എന്നെ കാറിൽ കയറ്റി. ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നു? എന്താടോ ഭാര്യ, എന്താ തനിക്ക് പറ്റിയത്? ഏട്ടൻ്റെ ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതെ ഞാൻ ആ നെഞ്ചിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, എനിക്കൊരു വാക്ക് തരുമോ? തേങ്ങലടക്കിക്കൊണ്ട് ഞാൻ ഏട്ടനെ നോക്കിയതും എന്തെന്ന ഭാവത്തിൽ ഏട്ടനെന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നെ മരണത്തിനല്ലാതെ വേറെ ഒന്നിനും വിട്ടുകൊടുക്കില്ലല്ലോ മനുവേട്ട. മരിക്കുമ്പോഴും ഏട്ടൻ്റെ നെഞ്ചിൽ ചേർന്ന് വേണം എനിക്ക് മരിക്കാൻ. ഈ താലി അന്നും എൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്നിരിക്കണം. വിട്ടുകൊടുക്കല്ലേ മനുവേട്ട എന്നെ. പേടിയാവുന്നു എനിക്ക്. ഉണ്ടാവോ എനിക്കൊപ്പം ഏത് പ്രതിസന്ധിയിലും? ആ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്താതെ തന്നെ അത്രയും പറഞ്ഞപ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു ഞാൻ. അപ്പോഴും ഹിമയുടെ ഓരോ വാക്കും കാതുകളിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. മീര, എൻ്റെ കണ്ണിലേക്ക് നോക്ക്. ഏട്ടൻ എൻ്റെ മുഖം പിടിച്ചുയർത്തി. ഈ ജന്മം മാത്രമല്ല, ഇനിയുള്ള ജന്മങ്ങളിലും മാധവവർമ്മയുടെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ ഉണ്ടാകൂ. അത് നീ മാത്രമാണ് മീര. നീ പറഞ്ഞില്ലേ മരണത്തിന് മാത്രമേ നിന്നെ വിട്ടുകൊടുക്കാവൂ എന്ന്. എന്നാൽ മരണത്തിന് പോലും നിന്നെ വിട്ടുകൊടുക്കാൻ എനിക്കാകില്ല മീര. നിന്റെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്. ഞാനുണ്ടാകും പെണ്ണെ നിനക്ക് തുണയായി. അത്രയും പറഞ്ഞുകൊണ്ട് ഏട്ടൻ എന്നെ കൂടുതൽ ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ ഒരു സുരക്ഷാ കവചം എനിക്ക് ചുറ്റും വലയം പ്രാപിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. May I? Yes. നോക്കുമ്പോൾ വിശ്വൻ സാറാണ്. എനിക്കൊരു പുഞ്ചിരി തന്നുകൊണ്ട് അദ്ദേഹം ഓപ്പോസിറ്റ് ചെയറിലിരുന്നു.
മാധവ്, താൻ തിരക്കിലാണോ? ഞാൻ വന്നത് ഡിസ്റ്റർബായോ? ഏയ് ഇല്ല സർ, ഒ പി കഴിഞ്ഞു, ഇനി റൗണ്ട്സ് കൂടി ഉണ്ട്. അല്ല സാറെന്താ ഇവിടെ? ഒന്നുമില്ലടോ, ഞാൻ തന്നെ ഒന്ന് ക്ഷണിക്കാൻ വന്നതാ. ഈ സൺഡേ എൻ്റെയും ജാനുവിൻ്റെയും മുപ്പതാമത്തെ ആനിവേഴ്സറിയാണ്. ഡോക്ടർ തീർച്ചയായും വരണം. അന്ന് ചില കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാനുണ്ട്. തീർച്ചയായും വരാം സർ, പുഞ്ചിരിയോടെ തന്നെ ഞാനും മറുപടി കൊടുത്തു. ഓക്കെ ഡോക്ടർ, എന്നാൽ ഞാനിറങ്ങട്ടെ, ഡോക്ടർ വർക്ക് തുടർന്നോളൂ. എനിക്കൊരു ഷെയ്ക്കാനും തന്ന് സാറ് പുറത്തേക്ക് പോയി. ഓ, അപ്പോൾ ഇതാണ് എൻ്റെ സഹധർമ്മിണി പറഞ്ഞ ആ ഡേ. അല്ല, അങ്ങേരെന്ത് തീരുമാനമെടുക്കുന്ന കാര്യം പറഞ്ഞ് ഇനി അവളെങ്ങാനും പറഞ്ഞോ? ഓരോന്നോർത്ത് നിൽക്കവെയാണ് എൻ്റെ ഫോൺ റിങ് ചെയ്തത്. Unknown number. എടുക്കുന്നതിന് മുൻപേ ആ കോള് കട്ടായിരുന്നു. മോളെന്താ ഇത്ര നേരത്തെ? പതിവിലും നേരത്തെ ഞാൻ വീട്ടിലെത്തിയത് കണ്ട് സംശയം കാർത്തു ചേച്ചിയുടെ വകയാണ്. ഒന്നുമില്ല ചേച്ചി, ആന്റി എവിടെ? കൊച്ചമ്മ പുറത്തൊന്ന് പോയി കുഞ്ഞേ. ഉം. മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് ഞാൻ വേഗം മുറിയിൽ പോയി ഫ്രഷായി അമ്പലത്തിലേക്കിറങ്ങി. ചേച്ചി, ഞാനൊന്ന് അമ്പലത്തിലേക്ക്, ആന്റി വന്നാ പറഞ്ഞേക്കണേ. ശരി കുഞ്ഞേ. കാറ് പാർക്ക് ചെയ്ത് ഞാൻ വഴിപാട് രസീതാക്കാൻ ചെന്നു. എനിക്ക് മുന്നേ ആരോ രസീതുണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കഴിയും വരെ ഞാൻ വെയിറ്റ് ചെയ്തു. വേറെ വഴിയൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് അവർ എനിക്ക് നേരെ തിരിഞ്ഞതും ഞാനൊന്ന് ഞെട്ടി. ശാരദാമ്മ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. മോളെ. ആ വിളി വീണ്ടും എന്നെ ആ പഴയ ഓർമ്മകളിലേക്ക് വലിച്ചടുപ്പിക്കുന്നുണ്ടായിരുന്നു. വലതുകാലെടുത്തു വെച്ച് അകത്തേക്ക് വാ മോളെ. ശാരദാമ്മ തെളിഞ്ഞു കത്തുന്ന നിലവിളക്ക് എനിക്ക് നേരെ നീട്ടി. അമ്മയ്ക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് വിളക്ക് വാങ്ങി അകത്തേക്ക് കയറിയതും നിലവിളക്കിൻ്റെ തല ഉരിഞ്ഞ് താഴേക്ക് വീണു. അമ്മേ. ഞാൻ രണ്ടടി പുറകോട്ട് നീങ്ങി. അയ്യോ എൻ്റെ കൃഷ്ണ, ദുശകുനമാണല്ലോ. ശാരദേ, തല ഊരി താഴെ വീണേക്കണേ. ഇനിയിപ്പോ എന്തൊക്കെ കാണണമോ എന്തോ. ഏതോ ഒരു വല്യമ്മ എന്നെ നോക്കി അമ്മയോട് പറഞ്ഞു. ചുറ്റുമുള്ള എല്ലാവരും പരസ്പരം എന്തൊക്കെയോ സ്വകാര്യം പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഭയമാണോ അതോ സങ്കടമാണോ വരുന്നതെന്ന് അറിയുന്നില്ല. എന്തായാലും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ, അതിനിപ്പോ എന്താ, ഒരു മംഗളകാര്യം നടക്കണേൽ ആയിരത്തെട്ട് തടസ്സം ഉണ്ടാവുന്ന ഇവിടെ ഇപ്പോ ഒന്നല്ലേ ഉണ്ടായുള്ളൂ. അമ്മ ആ വല്യമ്മയെ നോക്കി പറഞ്ഞതും അവർ വക്രിച്ച മുഖം തിരിച്ചു. അയ്യേ, അമ്മയുടെ പുലിക്കുട്ടി ഇങ്ങനെ കരഞ്ഞാലോ? ഇത്രയുള്ളോ എൻ്റെ മോള്? ഒന്ന് ചിരിച്ചേ. അമ്മ എൻ്റെ കണ്ണ് രണ്ടും തുടച്ചു ചേർത്ത് നിർത്തി. മോള് കയറി വാ. അമ്മ എന്നെയും ഏട്ടനെയും കൊണ്ട് പൂജാമുറിയിലേക്ക് നടന്നു. എൻ്റെ കുട്ടി ചെന്ന് ആ വിളക്കങ്ങോട്ട് തെളിയിക്ക്, എന്നിട്ട് രണ്ടുപേരും ചേർന്ന് നിന്ന് പ്രാർത്ഥിക്ക്. ഞാൻ പതിയെ ചെന്ന് വിളക്ക് തെളിയിച്ചു. ഏട്ടനെ ഒന്ന് നോക്കി. മൂപ്പർ എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ച് പുഞ്ചിരിച്ചു. അത് മതിയായിരുന്നു എനിക്ക് എല്ലാ വേദന കടിച്ചമർത്താൻ. പിന്നെ കുറെ നേരത്തിന് ഉറുമ്പിൻ കൂട്ടത്തിൽ വീണ പഞ്ചസാരയുടെ അവസ്ഥയായിരുന്നു എൻ്റേത്. പുതുപെണ്ണിനെ കാണാനുള്ള തിരക്ക്. ഹാ, എൻ്റെ കൊച്ചിനി ഇവിടെ തന്നെ ഉണ്ടാകുന്നേ, അതിനൊരു ഇത്തിരി നേരം വെറുതെ വിട്. ശാരദാമ്മ പുഞ്ചിരിയോടെ എന്നെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവന്നു. മോള് പോയൊന്ന് ഫ്രഷായിട്ട് വാ. പിന്നെ ഇന്ന് ഉടുക്കാനുള്ളതൊക്കെ ആ ഷെൽഫിൽ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
അതും പറഞ്ഞ് എനിക്കൊരു പുഞ്ചിരി തന്ന് അമ്മ മുറിവിട്ട് പോയി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ തന്ന സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കൂടുതൽ ഒരുങ്ങാനൊന്നും നിന്നില്ല. മുടി കുളിർപ്പിന്നിലിട്ട് അമ്മ തന്ന ആ രണ്ടു വളയും കുഞ്ഞിയ ഒരു സ്റ്റഡ് കമ്മലും എടുത്തിട്ട് ഒരു നുള്ളു സിന്ദൂരം എടുത്ത് സീമന്തരേഖയിൽ നീട്ടി വരഞ്ഞു. ഉം, വലിയ തിരക്കേടില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. ഒരു കണക്കിന് റിസപ്ഷൻ ബാംഗ്ലൂർ ചെന്നിട്ട് മതി എന്ന ഏട്ടൻ്റെ തീരുമാനം നന്നായി. അല്ല ഏട്ടത്തി ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ ആളെ ഒന്നുകൂടി നോക്കി എൻ്റെ നോട്ടം മനസ്സിലാക്കി അവൾ തന്നെ പറഞ്ഞു തുടങ്ങി. ഞാൻ നയന, മനുവേട്ടൻ്റെ കസിനാണ്. കല്യാണം പെട്ടെന്നായോണ്ട് പരിചയപ്പെടാൻ പറ്റിയില്ല. പക്ഷേ ഏട്ടത്തിയെ എനിക്കറിയാം കേട്ടോ. ഏട്ടനെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചേച്ചി വാ, അമ്മായി അന്വേഷിക്കുന്നുണ്ട്. ഞാൻ അവളോടൊപ്പം നടന്നു. ആഹാ, മോള് വന്നോ? ഇത്ര പെട്ടെന്ന് ഫ്രഷ് ആയോ കുട്ടിയെ? നോക്കിയപ്പോൾ കുറച്ചു മുന്നേ എന്നെ വഴക്ക് പറഞ്ഞ വല്യമ്മയാണ്. എന്താ കുട്ടി പേടിച്ചോ? അപ്പോ അങ്ങനെയൊക്കെ കണ്ടപ്പോ പറഞ്ഞു പോയതാ, അല്ലാതെ എനിക്ക് മോളോട് ദേഷ്യമൊന്നുമില്ലാട്ടോ. അവരത് പറഞ്ഞതും എനിക്കെന്തെന്നില്ലാത്ത ആശ്വാസമായി മനസ്സിൽ. ഞാൻ ദേവകി, ഇവളുടെ അമ്മയാണ്. അവർ നയനയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. ദാ മോളെ, ഇത് വാങ്ങ്. നയന മോളെ, മോളെ മനുവിൻ്റെ മുറിയിൽ കൊണ്ട് ചെന്നാക്ക്. അവർ ഒരു ഗ്ലാസ് പാല് എൻ്റെ നേരെ നീട്ടി. അപ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു ചടങ്ങിനെ പറ്റി ഓർമ്മ വന്നത്. ഉള്ളിലൊരാന്തൽ. വാ ഏട്ടത്തി. ഞാനതും വാങ്ങി നയനയ്ക്കൊപ്പം നടന്നു. എന്നാലും ചെറിയൊരു വിറയൽ എന്നിൽ പടരുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ മുറി മുകളിലാണ് കേട്ടോ. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന മുറി ഏട്ടൻ്റെ. ഇതുവരെ വരാനേ ഇന്ന് ഞങ്ങൾക്ക് അനുവാദമുള്ളൂ. അവൾ എന്നെ നോക്കി പല്ലിളിച്ചിട്ട് ഓടിപ്പോയി. ഞാനാകെ ചമ്മി. എന്നാലും ഈ കടുവ ഇങ്ങൊരു മനുഷ്യനെ നാണം കെടുത്തു. ഞാൻ പതിയെ സ്റ്റെയർ കയറി മുറിയിലേക്ക് കയറാൻ ചെന്നതും ശാരദാമ്മയും മനുവേട്ടനും എന്തോ വലിയ ചർച്ചയിലായിരുന്നു. മനു, നിനക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ? ദേഷ്യമോ? എന്തിന്? മീരയെ ഞാൻ സ്വയം ഇഷ്ടപ്പെട്ട് സ്വീകരിച്ചതാണ് എൻ്റെ ലൈഫിലേക്ക്. എന്നാൽ ഇത്തിരി കൂടി സമയം കൊടുക്കണമായിരുന്നു അവൾക്ക്, ഈ വീട്ടിലെ സാഹചര്യമൊക്കെ മനസ്സിലാക്കാൻ. തനി നാട്ടുപുറക്കാരി പെണ്ണാ എൻ്റെ മീര. അവൾക്ക് ബാംഗ്ലൂർ പോലൊരു സിറ്റിയിലേക്ക് പറിച്ചു നടാൻ ഇത്തിരി സാവകാശം വേണം അമ്മേ. നീ പറയുന്നതൊക്കെ ശരിയാണ് മനു. എന്നാൽ നിങ്ങളിവിടെ നിൽക്കുന്നത് അതിലേറെ അപകടമാണ്. അതാ പറഞ്ഞേ, വിത്തിൻ വൺ വീക്ക് നമുക്ക് ബാംഗ്ലൂർ പോണം. അതിനുള്ള റീസണാണ് ഞാൻ ചോദിക്കണേ. എന്താ അപകട? എനിക്കത് അറിയണം. മനു, അത് അപ്പോൾ മാത്രമാണ് അമ്മ എന്നെ കണ്ടത്. മോളെ, അത് ഞങ്ങൾ മോൾ വന്നിട്ട് കുറേ നേരായോ? ഇല്ലമ്മേ, ഇപ്പൊ വന്നേ ഉള്ളൂ. അമ്മ പറയുന്ന അപകടം അത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അമ്മ പറയുന്നത് ശരിയാ. നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോവാം. മോളെ. ഏയ്, എനിക്കൊരു കുഴപ്പമില്ല അമ്മേ. ഉം, എന്നാ നിങ്ങൾ കിടക്കാൻ നോക്ക്. അമ്മ പുഞ്ചിരിച്ച് എന്നെ ഒന്ന് തലോടിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അപ്പോഴും മനുവേട്ടൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. മീര, താൻ താൻ എന്തറിഞ്ഞിട്ടാ? എന്നതായാലും നമ്മൾ അവിടെ തന്നെ ജീവിക്കണ്ടേ? അതിപ്പോ ഒരാഴ്ച കൊണ്ട് പോയാലെന്താ, ഒരു മാസം കൊണ്ട് പോയാലെന്താ? എനിക്കങ്ങോട്ട് പോകുന്നതിൽ ഒരു വിരോധവും ഒന്നുമില്ലാട്ടോ. ഉവ്വ്, ഇനി അവസാനം അവിടെ ചെന്ന് അച്ഛനെ അമ്മയെ കാണണമെന്ന് മുത്തൂനെ കാണണമെന്നും പറഞ്ഞ് മോങ്ങാൻ നിന്നാലുണ്ടല്ലോ.
ഒന്ന് പോടാ കടുവേ. പോടാന്നോ, ഏട്ടാന്ന് വിളിക്കടി. ഏട്ടൻ കണ്ണുരുട്ടിയതും ഞാൻ നന്നായൊന്ന് പുച്ഛിച്ചു കൊടുത്തു. സൗകര്യമല്ല. പിന്നെ ഏട്ടൻ രാത്രി പാല് കുടിക്കാറുണ്ടോ? ഇല്ല കുഞ്ഞെ, നിനക്ക് വേണേ കുടിച്ചേക്ക്. ഓ എന്നാ ശരി. അത് പറഞ്ഞ് ഞാൻ ആ പാല് ഒറ്റയിരിപ്പിന് കുടിച്ചു തീർത്തുകൊണ്ട് ഏട്ടനെ ഏറുകണ്ണിട്ട് നോക്കി. പാവം ബ്ലിങ്കസിയായി നിൽപ്പുണ്ട്. എടി ദുഷ്ടേ, ഞാനങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട്. സോറി ചേട്ടാ, രാത്രി ഒന്നും നേരെ കഴിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഇത് കുടിച്ചപ്പോഴാണ് സമാധാനമായത്. അപ്പം എന്നാ ശരി, ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റ്. ഏ ഗുഡ് നൈറ്റോ? ആ ഗുഡ് നൈറ്റ്. അല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉറങ്ങാൻ പോകുമ്പോൾ ഗുഡ് മോർണിംഗ് എന്നാണോ പറയാറ്? മാറി നിൽക്ക് മനുഷ്യ മുന്നീന്ന്. മീര, അതല്ലടാ ഇന്ന്. അറിയാൻ കടുവേ, പക്ഷേ കുറച്ചു മുന്നേ ഏട്ടൻ തന്നെ അല്ലേ പറഞ്ഞേ അമ്മയോട് പുതിയ സാഹചര്യമായി ഇണങ്ങാൻ എനിക്ക് സമയം വേണമെന്ന്. ആ സമയമായി കണക്കാക്കിയാൽ മതി ഇത്. ഡി, ഇത് ഒരുമാതിരി സമയമായി പോയടി. ആണോ? Very sorry. അതും പറഞ്ഞ് ഞാൻ പുതപ്പെടുത്ത് സോഫയിലേക്ക് നീങ്ങി. ഡി, നീ ഇതെവിടെ പോവാ പുതപ്പൊക്കെ ആയിട്ട്? കിടക്കാൻ. അതിന് ബെഡിൽ ഒത്തിരി സ്ഥലമുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ എനിക്ക് തീരെ വിശ്വാസം പോരെൻ്റെ കടുവേനെ. അപ്പോ ഗുഡ് നൈറ്റേ. അത്രയും പറഞ്ഞ് ഞാൻ പുതപ്പ് മൂടി കിടന്നു. ഏട്ടനോട് ചെയ്യുന്നത് ശരിയാണോ എന്നെനിക്കറിയില്ല. എന്നാൽ എൻ്റെ മനസ്സ് മുഴുവൻ ഇപ്പോഴും ഹിമയും അവളുടെ വാക്കുകളുമാണ്. ആ ഷോക്കിൽ നിന്നൊന്ന് ശരിയാകും വരെ എങ്കിലും ഈ അകൽച്ച ഇപ്പോൾ ആവശ്യമാണ്. ഞാൻ എണീക്കുമ്പോൾ ഏട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന ഏട്ടനെ ഏറെ നേരം നോക്കിയിരുന്നു. ഉറങ്ങുമ്പോൾ കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയാണ് ഏട്ടന്. ഉണർന്നാലോ കടുവയുടെ സ്വഭാവം. ഞാൻ ഫ്രഷായി വന്നപ്പോൾ ഏട്ടൻ മുറിയിലില്ല. ഒരുപാട് ഒരുങ്ങാനൊന്നും നിന്നില്ല. ഒരു നുള്ളു സിന്ദൂരം മാത്രമേ നെറുകെ തൊട്ട് ഞാൻ താഴോട്ടിറങ്ങി. ചെല്ലുമ്പോൾ ഏട്ടനും അമ്മയും വഴക്ക് പിടിക്കുന്നതാണ് കാണുന്നത്. ഡാ, നീ ഇത് എങ്ങോട്ടേക്കാ പോകുന്നത്? ഇതെന്ത് ചോദ്യമാ അമ്മേ? ഞാൻ ജോഗിങ്ങിന്. ജോഗിങ് കോഗിങ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വെറുതെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാതെ കേറിപ്പോയിക്കോ അകത്ത്. ശാരദ കൊച്ചേ, പോടോ അവൻ്റെ ഒരു കിന്നാരം. ഇന്ന് നീ ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയ മുട്ടുകാല് ഞാൻ വെട്ടും, ഓർത്തോ. അമ്മേ. ഏട്ടൻ സുല്ലിട്ട് അകത്തേക്ക് കയറി. എനിക്കാണെങ്കിൽ ഇത് കണ്ട് ചിരിയടക്കാനും വയ്യ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കുട്ടി തേവാങ്കെ. മെല്ലെ എൻ്റെ ചെവിയിൽ അത് പറഞ്ഞ് ഏട്ടൻ മുകളിലേക്ക് പോയി. മോളെണീറ്റോ, വാ അമ്മ ചായ തരാം. പിന്നെ മോളെ, ഇന്ന് രണ്ടാളും കൂടി ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട് വാ. അമ്മ എനിക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഏട്ടൻ. ദാ ചായ. ഞാൻ ഏട്ടന് നേരെ കപ്പ് നീട്ടിക്കൊണ്ട് ഏട്ടനോടായി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട നിന്റെ ചായ. ഉറപ്പാണോ? ഏട്ടൻ എന്നെ നോക്കിയിട്ട് കപ്പ് വാങ്ങി. പാവം, ഇന്നലത്തെ പാല് പോലെ ആവോ എന്ന് കരുതി കാണും. എന്തോന്ന് ചായ ഇത്? ഞാനൊന്നുമല്ല, അമ്മയാ ഉണ്ടാക്കിയത്. ആണോ? അതാ ഞാൻ പറഞ്ഞേ എന്ത് നല്ല ചായയാണ് ഇതെന്ന്. എന്നിട്ട് ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത്. പോയി വല്ല ഈയണ്ടിനെയും കാണിക്ക്. ഊവ്. ആ പിന്നെ അമ്മ പറഞ്ഞു അമ്പലത്തിൽ പോകാൻ. എന്നാ ചെല്ല്.
ഞാൻ തനിച്ചല്ല, നമ്മൾ രണ്ടുപേരോടുമാണ് പോകാൻ പറഞ്ഞത്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് കുറച്ച് സമയം വേണം. എന്തിന്? നീ എന്ന പൂതനയുമായി ഒത്തുപോകാൻ. ഏട്ടൻ്റെ വർത്താനം കേട്ട് ചിരിക്കാതിരിക്കാൻ ഞാൻ ആവത് ശ്രമിച്ചു. ഉവ്വോ, എന്നാ ഞാനിപ്പോ വരാം. എങ്ങോട്ടേക്കാ? അമ്മയുടെ അടുത്തേക്ക്. എന്നെ അമ്പലത്തിൽ കൊണ്ടുപോവാൻ നിങ്ങൾക്ക് സമയം വേണമെന്ന് പറയാൻ. എൻ്റെ പൊന്നോ, വേണ്ടായേ, നീ റെഡിയാക്ക്, ഞാൻ കുളിച്ചു വരാം. ഏട്ടൻ ബാത്താവലും എടുത്ത് കുളിക്കാൻ പോയി. ഞാൻ പോയി ഒരു സാരിയും എടുത്ത് അതുമായി ഒരു യുദ്ധം തുടങ്ങി. മോളെ മീരെ, നീ. ശാരദമ്മ എന്നെ തട്ടി വിളിച്ചപ്പോഴാണ് വീണ്ടും ഓർമ്മകളിൽ നിന്നും ഞാൻ ഉണർന്നത്. അമ്മേ, ഞാൻ എന്തൊക്കെയാ കുട്ടി ഇവിടെ നടക്കണേ? അമ്മ വാ, ഞാൻ പറയാം. ഞാൻ ശാരദാമ്മയും കൂട്ടി കുളപ്പടവിലേക്ക് നടന്നു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ പതിവ് പോലെ മാതാശ്രീ പൂമുഖത്ത് തന്നെ നിൽപ്പുണ്ട്. എന്താ അമ്മക്കുട്ടി ഇന്ന് പതിവില്ലാത്തൊരു സന്തോഷം? ഒന്നുമില്ല മനൂട്ട, പതിവായി ഇവിടെ ഒരു പൂച്ച പാല് കട്ടു തിന്നുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതിനെ കയ്യോടെ തന്നെ അങ്ങ് പൊക്കി. ഉവ്വോ, നന്നായി. എന്നിട്ട് അതിനെന്താ ചെയ്തു? ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോണേ ഉള്ളൂ. എന്നിട്ട് പൂച്ച എന്തിയാ അമ്മേ? ദാ എൻ്റെ മുന്നില്. എന്താ, ഞാനോ? ഉവ്. ഭഗവാനെ, മാതാശ്രീൻ്റെ നോട്ടത്തിൽ എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ. മിക്കവാറും എനിക്കിട്ട് എന്തോ ഒരു പണി വരുന്നുണ്ട്. ഈശ്വര, നീയേ രക്ഷ. എന്താ മനൂട്ട ആലോചിക്കണേ? ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല. അല്ലേടാ? അമ്മ എൻ്റെ ചെവിയിൽ പിടുത്തമിട്ടു.